ഇടവകക്കാരുടെ വിയർപ്പിന്റെ സുഗന്ധവും കൂട്ടായ്മയുടെ തിളക്കവുമാണ് കോടാലി മുരുക്കുങ്ങലിൽ പുനർനിർമ്മിച്ച സെന്റ് ജോസഫ് ദേവാലയത്തിനുള്ളത്. 23 മാസത്തോളം രാവും പകലും അധ്വാനിച്ചാണ് മലയോരത്തെ ഈ കർഷക ഗ്രാമത്തിലെ വിശ്വാസികൾ ഈ ദേവാലയം കെട്ടിപ്പൊക്കിയത്.
218 കുടുംബങ്ങൾ മാത്രമുള്ള മുരിക്കുങ്ങൽ ഇടവകക്കാർ നിർമ്മിച്ച 6000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ദേവാലയം കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകം കൂടിയാണ്. ദേവാലയ നിർമ്മാണത്തിനാവശ്യമായ തുക സ്വരൂപിക്കാനായി ഇടവകയിലെ വിശ്വാസികൾ ഏറെ ക്ലേശങ്ങളാണ് സഹിച്ചത്. പല സംഘങ്ങളായി തിരിഞ്ഞ് വാഴകൃഷി നടത്തിയതിലൂടെ കുറേയേറെ തുക ഇവർക്ക് സമാഹരിക്കാനായി. വീട്ടമ്മമാരടങ്ങുന്ന ചെറുഗ്രൂപ്പുകൾ പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയും ദേവാലയ നിർമ്മാണ ഫണ്ടിലേക്ക് മുതൽക്കൂട്ടി. ഞായറാഴ്ച ദിവസങ്ങളിൽ ദേവാലയമുറ്റത്ത് പലഹാരങ്ങൾ ലേലം ചെയ്ത് വിൽപ്പന നടത്തുന്ന രീതിയും ഇവർ സ്വീകരിച്ചു. വീടൊന്നുക്ക് ഒരു മരം ദേവാലയ നിർമ്മാണത്തിനായി സംഭാവന നൽകാനും ഇടവകക്കാർ തയ്യാറായി. പുതിയ ദേവാലയത്തിന്റെ പ്ലാൻ തയ്യാറാക്കിയ ശേഷം ഇടവകയിലെ ജനങ്ങൾ തന്നെയാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. പള്ളിയിലെ അൾത്താര, മുഖവാരം, പ്രധാനവാതിൽ എന്നിവയൊഴിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടവകക്കാർ നേരിട്ട് നടത്തി. ചെറിയ കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ ദേവാലയ നിർമ്മാണത്തിൽ അണിചേർന്നു. 2014-ൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം പൂർത്തീകരിക്കുന്നതുവരെ ഈ പങ്കാളിത്തം തുടർന്നു. ഇക്കാരണത്താൽ പണിക്കൂലി ഇനത്തിൽ ഭീമമായ തുക ലാഭിക്കാൻ കഴിഞ്ഞതായി വികാരി ഫാദർ തോമസ് കണ്ണമ്പിള്ളി പറഞ്ഞു.
ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ച് പ്രത്യേകമായി ഇത് ജനങ്ങളുടെ അധ്വാനം കൊണ്ട് പണിത ഒരു പള്ളിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇടിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് ഈ പള്ളി പുതുക്കി പണിയാനായിട്ട് ചിന്തിച്ചത്. കോൺട്രാക്ടർമാരൊക്കെ കൊട്ടേഷൻ നൽകിയപ്പോൾ ഒരിക്കലും ഇവർക്ക് ആ പണി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ആ ചിന്ത വന്നപ്പോൾ ദേവാലയ പണി മാറ്റി വയ്ക്കാനായിട്ട് ആലോചനകൾ നടക്കുകയായിരുന്നു. അപ്പോൾ ജനങ്ങൾ വന്ന് പറഞ്ഞ ഒറ്റൊരു കാര്യമുണ്ട്, അച്ഛാ ഈ പള്ളി ഞങ്ങൾ പണിയാം, അച്ഛനൊരു കോൺട്രാക്ടറെയും അന്വേഷിക്കണ്ട.
കഴിഞ്ഞ 23 മാസങ്ങളായി ഇടവകയിലെ വിശ്വാസികൾ ഞായറാഴ്ചകളിലൊഴികെയുള്ള ദിവസങ്ങളിൽ രാവും പകലും ദേവാലയത്തിന്റെ നിർമ്മാണത്തിനായി അധ്വാനിച്ചു. മണ്ണ് ചുമക്കാനും സിമന്റ് ചട്ടി ചുമക്കാനും അഭ്യസ്തവിദ്യരായ യുവാക്കളടക്കമുള്ളവർ രംഗത്തെത്തി. കോൺക്രീറ്റിംഗ് നടന്ന ദിവസം 300ഓളം പേർ ശ്രമദാനത്തിനെത്തി. ഞായറാഴ്ച കുദാശ ചെയ്യുന്ന മുരിക്കുങ്ങൽ സെന്റ് ജോസഫ് ദേവാലയം ഇടവകക്കാരുടെ അധ്വാനത്തിലൂടെ ഉയർന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നെന്ന ബഹുമതിക്ക് അർഹമാവുകയാണ്. Tcv News, Kodakara.